നമസ്കാരം സുഹൃത്തുക്കളെ, ഞാൻ മാത്യു. 142 മീഡിയയുടെ പുതിയ ഒരു ബ്ലോഗിലേക്ക് ഏവർക്കും ഹാർദവമായ സ്വാഗതം. പലരും എന്നോട് ചോദിക്കാറുണ്ട്, കോഴി ഫാമിന് പറ്റിയ പ്രോപ്പർട്ടി ഉണ്ടോ എന്ന്. അതുപോലെ മറ്റ് കൃഷികൾ ചെയ്യുവാനൊക്കെ പറ്റിയ ഒരു പ്രോപ്പർട്ടിയാണ് ഇന്ന് ഞാൻ ചെയ്യുന്നത്. 2.5 ഏക്കർ പ്രോപ്പർട്ടിയാണ്. ഈ സ്ഥലം ഉള്ളത് കാസർഗോഡ് ജില്ലയിൽ ബദിയടുക്ക പഞ്ചായത്തിൽ കാസർഗോഡ് ടൗണിൽ നിന്നും 21 കിലോമീറ്റർ മാറി pallam എന്ന ടൗണിൽ നിന്നും 1 കിലോമീറ്റർ മാറിയാണ് ഈ പ്രോപ്പർട്ടി സ്ഥിതി ചെയ്യുന്നത്. കാസർഗോഡ് മുണ്ടിയത്തടുക്ക ബസ് റൂട്ടിൽ pallam ടൗണിൽ നിന്നും 1 കിലോമീറ്റർ മാറിയിട്ടാണ് ഈ പ്രോപ്പർട്ടി ഉള്ളത്. ഈ പ്രോപ്പർട്ടിയിൽ 1000 കോഴിയെ ഇടാൻ പറ്റുന്ന 3 യൂണിറ്റ് നിലവിൽ ഉണ്ട്. അതുപോലെ ഒരു നല്ല ബോർവെല്ലും ധാരാളം വെള്ളം കിട്ടുന്ന ഒരു ബോർവെല്ലും ഈ പ്രോപ്പർട്ടിയിലുണ്ട്. ഏകദേശം 200ഓളം കവുങ്ങ് വെച്ചതാണ്. പക്ഷേ കവുങ്ങെല്ലാം നോട്ടക്കുറവ് കൊണ്ട് നിങ്ങൾക്ക് കാണാം ഉണങ്ങിപ്പോയിട്ടുണ്ട്. അത് വേണമെങ്കിൽ ഉഷാറാക്കി എടുക്കാൻ സാധിക്കും. വേണ്ട എങ്കിൽ അത് മുറിച്ച് മാറ്റുകയാണെങ്കിൽ ധാരാളം കോഴിയെയോ അതുപോലെ പശു ഫാമോ അല്ലെങ്കിൽ ആട് ഫാമോ ഒക്കെ ചെയ്യാനും സൗകര്യമുള്ള ഒരു പ്രോപ്പർട്ടിയാണ്. ഈ പ്രോപ്പർട്ടി 1 ഏക്കറായിട്ട് വേണമെങ്കിലും മുറിച്ചു കൊടുക്കുമെന്ന് ഉടമസ്ഥൻ പറഞ്ഞിട്ടുണ്ട്. ഈ സ്ഥലത്തിന് മൊത്തമായിട്ട് ഓണർ ചോദിക്കുന്ന വില 2.5 ഏക്കറിന് 55 ലക്ഷം രൂപയാണ്. ഈ പ്രോപ്പർട്ടി കാണാൻ ആഗ്രഹിക്കുന്നവരും വാങ്ങാൻ ആഗ്രഹിക്കുന്നവരും മുകളിൽ കൊടുത്തിരിക്കുന്ന നമ്പറിൽ വിളിക്കുമല്ലോ. നന്ദി, നല്ല നമസ്കാരം. Thank you.